Welcome to movie brand. Malaikottai Vaaliban പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ മുതൽ ഓരോ അപ്ഡേറ്റിനും വലിയ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരുന്നത്. mohanlal ഉം ലിജോ ജോസ് പെല്ലിശ്ശേരിയും ആദ്യമായി ഒരുമിച്ച് പ്രവർത്തിച്ച സിനിമ എന്ന പ്രത്യേകത കൂടി Malaikote Valiban ചിത്രത്തിനുണ്ട്. റിലീസാകുന്നതിന് മുൻപ് തന്നെ വമ്പൻ ഹൈപ്പാണ് ചിത്രത്തിന് ലഭിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ച പ്രതികരണമായിരുന്നില്ല പ്രേക്ഷകരിൽ നിന്നും ചിത്രത്തിന് ലഭിച്ചത്. സിനിമ പുറത്തിറങ്ങിയ ശേഷം പ്രേക്ഷകർ രണ്ടായി തിരിഞ്ഞു. ഒരു വിഭാഗം ആളുകൾ സിനിമ ലാഗാണെന്നും പ്രതീക്ഷിച്ച മാസും ഫൈറ്റും ഒന്നും കാണാൻ സാധിച്ചില്ലെന്നും പരാതിപ്പെട്ടു. എന്നാൽ മറ്റു ചിലർ Malaikote Valiban മികച്ച ഒരു തിയേറ്റർ അനുഭവമാണെന്നും വിഷ്വലി മികച്ച സിനിമയാണെന്നും നല്ലൊരു പഴങ്കഥ കേൾക്കുന്ന ഫീലോടെ കണ്ടു തീർക്കാൻ പറ്റിയ സിനിമയാണെന്നും അഭിപ്രായപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ സിനിമയെ വലിച്ചു കീറുന്ന സ്ഥിതി വന്നതോടെ സംവിധായകൻ Lijo Jose Pellissery മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. ഇന്നലെ രാവിലെ ഫസ്റ്റ് ഷോ കഴിഞ്ഞത് മുതൽ ഈ സിനിമയ്ക്കെതിരെ ആക്രമണം നടക്കുന്നു. ഇത്തരം ഷോകൾ കഴിഞ്ഞു വരുന്ന അഭിപ്രായങ്ങൾ ഒരിക്കലും സത്യമാകണമെന്നില്ല. രാവിലെ ആറു മണിക്ക് കാണുന്ന ഓഡിയൻസും വൈകിട്ട് വരുന്ന ഓഡിയൻസും രണ്ടും രണ്ടാണ്. പക്ഷെ നിർഭാഗ്യവശാൽ രാവിലെ ഷോ കഴിഞ്ഞു വരുന്ന ഓഡിയൻസ് പറഞ്ഞു പരത്തുന്ന അഭിപ്രായമാണ് എല്ലാവരുടെയും വൈബായി മാറുന്നത്. അത് സമൂഹ മാധ്യമങ്ങളിലും പ്രതിഫലിപ്പിക്കുന്നു. എന്തിനാണ് ഈ വിദ്വേഷം നടക്കുന്നത്? എന്ത് ഗുണമാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്? ഏറ്റവും വലിയ പ്രൊഡക്ഷൻ വാല്യൂ ഉള്ള സിനിമയാണിത്. ഫാന്റസി കഥയിൽ വിശ്വസിച്ച് എടുത്ത സിനിമ. ഇത്ര വൈരാഗ്യം എന്തിനാണ്? സിനിമയുടെ വേഗത, കഥ പറയുന്ന രീതി, ഇതൊക്കെ നമ്മൾ കണ്ട് പരിചയിച്ച ശീലിച്ച സിനിമകളുടേത് പോലെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നത് എന്തിനാണ്? വാലിബൻ എന്ന് പറയുന്നത് ഫെരാരിയുടെ എഞ്ചിൻ വച്ച് ഓടുന്ന വണ്ടിയല്ല. ഒരു മുത്തശ്ശി കഥയുടെ വേഗം മാത്രമാണ് ഇതിനുള്ളത്. അതിൽ നമ്മൾ ഒളിപ്പിച്ചിരിക്കുന്നത് വലിയ കാഴ്ചകളാണ്. അതിന്റെ വേഗത കുറെ മുകളിലാണ്. അതിന് വേഗത പോരാ എന്ന് പറയുന്നതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പറയുന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. തലയോട്ടി അടിച്ച് തകർത്ത ഹീറോ അല്ല നമുക്ക് വേണ്ടത്. അത് ആളുകളിലേക്ക് പ്രചരിക്കുന്നുണ്ട്. കോവിഡ് പ്രളയം പോലുള്ളവ കടന്നു വന്ന ആളുകളാണ് നമ്മൾ. ആകെ വേണ്ടത് ഭക്ഷണവും വെള്ളവുമാണ്. എന്നിട്ടും ഇപ്പോഴും വൈരാഗ്യവും വിദ്വേഷവുമാണ്. മുഴുവൻ ടീമും അത്രയ്ക്ക് ബുദ്ധിമുട്ടിയെടുത്ത സിനിമയാണ്. ലിജോ എന്ന സംവിധായകനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്റെ വാക്കുകളും വിശ്വസിക്കണം. എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. പല കഥാപാത്രങ്ങൾക്കും പൂർണ്ണതയില്ലെന്ന് തോന്നുന്നത് അതിന് ബാക്കി ഭാഗം ഉള്ളത് കൊണ്ടാണ്. രാവിലത്തെ ഷോസിന്റെ അഭിപ്രായം എപ്പോഴും സത്യമാവണമെന്നില്ല എന്നും രാവിലെ വരുന്ന ഓഡിയൻസും വൈകുന്നേരം വരുന്ന ഓഡിയൻസും രണ്ടും രണ്ടാണെന്നും വൈരാഗ്യത്തോടു കൂടി സിനിമയെ അറ്റാക്ക് ചെയ്യുന്നത് എന്തിനാണ്? അത് സിനിമാ മേഖലയിൽ എന്ത് മാറ്റമുണ്ടാക്കും? mohanlal ഇനെ കാണേണ്ട രീതിയിൽ തന്നെയാണ് സിനിമയിൽ അവതരിപ്പിച്ചത്. നമ്മൾ കണ്ടു പരിചിതമായ രീതി വേണമെന്ന് എന്തിന് വാശി പിടിക്കണം? നമ്മുടെ കാഴ്ച വേറെ ഒരാളുടെ വാക്കിനെ അടിസ്ഥാനപ്പെടുത്തി ആകരുത്. നമ്മുടെ കാഴ്ച നമ്മുടെ മാത്രം കാഴ്ചയാകണം. നമുക്ക് കിട്ടിയ രുചി വേറൊരാളുടെ നാവിൽ നിന്ന് കിട്ടിയ രുചി ആകരുത്. മറ്റൊരാളുടെ കിടപ്പുമുറിയിലും കുളിമുറിയിലും എത്തി നോക്കി അതിനോട് പ്രതികരിക്കുന്നത് ഒരു എന്റർടൈൻമെന്റ് ആയി മാറരുത്. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ സ്വയം കണ്ട് വിലയിരുത്തുക. ഇപ്പോഴും എന്റെ പദ്ധതിയിൽ ഒരു വ്യത്യാസവും വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇനിയും ഇതുപോലെ തന്നെ മുന്നോട്ടു പോകും. സിനിമ ഇറങ്ങിയ ശേഷം അതിയായി സന്തോഷിക്കുകയോ അതിയായി ദുഃഖിക്കുകയോ ഉണ്ടാകുകയോ ചെയ്യുന്ന ആളല്ല ഞാൻ. പക്ഷെ ഈ സിനിമ ഇറങ്ങിയ ശേഷം ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ് ഉണ്ടായത്. മനസ്സ് മടുത്തത് കൊണ്ട് തന്നെയാണ് ഇവിടെ വന്ന് ഒറ്റയ്ക്കിരിക്കേണ്ട സാഹചര്യം ഉണ്ടായത്. പണ്ടൊക്കെ തൊണ്ണൂറ്റി ഒൻപത് ദിവസമൊക്കെ ഒരു സിനിമ തിയേറ്ററുകളിൽ ഓടാറുണ്ട്.
പക്ഷേ ഇന്നതൊരു ഇരുപത്തിയെട്ട് ദിവസമായി ചുരുങ്ങി. ഈ സിനിമ തിരശീലയിൽ കാണാൻ ഓഡിയൻസ് ഉള്ള അവസരം ഇരുപത്തിയെട്ട് ദിവസമാണ്. അവരാണ് ഇത് വേ റിപ്പീറ്റ്. ഈ സിനിമ തിരശീലയിൽ കാണാൻ ഓഡിയൻസിനുള്ള അവസരം ഇരുപത്തിയെട്ട് ദിവസമാണ്. അവരാണ് ഇത് എവിടെ കാണണം എന്ന് തീരുമാനിക്കുന്നത്. ഇത് തിയേറ്ററിൽ തന്നെ പോയി കണ്ട് അനുഭവിക്കേണ്ട സിനിമയാണ്, ലിജോ പറയുന്നു. mohanlal Empuraan ഷൂട്ടിങ്ങിനായി വിദേശത്തേക്കുള്ള യാത്രയിലായതിനാൽ കുടുംബത്തോടൊപ്പം ദുബായിൽ വെച്ചാണ് സിനിമ കണ്ടത്. ലിജോയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ വിമർശകർക്ക് മറുപടിയുമായി mohanlal എത്തിയിരുന്നു. മലൈക്കോട്ടൈ വാലിബന്റെ പുത്തൻ പോസ്റ്റർ പങ്കിട്ടായിരുന്നു mohanlal എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി നൽകിയത്. ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി മുത്തശ്ശി കഥ എന്ന തലക്കെട്ടിലാണ് പുതിയ പോസ്റ്റർ പുറത്തിറക്കിയിട്ടുള്ളത്. സിനിമയെക്കുറിച്ച് പ്രേക്ഷകർക്ക് ഒരു മുന്നറിയിപ്പ് നൽകാനാണ് അണിയറ പ്രവർത്തകർ ഇത്തരത്തിൽ ഒരു പോസ്റ്റർ പങ്കുവച്ചത്. ചിത്രത്തിന്റെ കഥയും മറ്റും അറിയാതെ ഒരു വലിയ മാസ് മസാല ചിത്രം പ്രതീക്ഷിച്ച് തിയേറ്ററിൽ വരുന്നവർക്ക് ഒരു പക്ഷേ മോശം അഭിപ്രായമാകുമുണ്ടാകാം. ഇതിനെ മറികടക്കാൻ ഇത്തരത്തിൽ ഒരു പോസ്റ്റർ സഹായിക്കുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ വിലയിരുത്തൽ. ഇത് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകില്ലായിരുന്നു എന്ന മറുപടിയാണ് ഏറെയും പുത്തൻ പോസ്റ്റിന് ലഭിച്ചത്. സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ ചിലർ തന്നെ അനാവശ്യ ഹൈപ്പ് കൊടുത്തതും കാരണമായെന്നും ചിലർ കുറിച്ചിട്ടുണ്ട്. ഇതാണ് സത്യം. ഒരു മുത്തശ്ശി കഥയുടെ ഫീലോടുകൂടിയാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. കെ ജി എഫ്, ബാഹുബലി പോലുള്ള തെലുങ്ക് സൂപ്പർ ഫാസ്റ്റ് സിനിമകളുമായി കിടം പിടിക്കാൻ വന്ന സിനിമയല്ല Malaikote Valiban. അത് വേറിട്ടൊരു ദൃശ്യാവിഷ്കാരമാണ്. അതിനെ അതിന്റെ മൂഡ് അനുസരിച്ച് ഉൾക്കൊള്ളണം എന്നിങ്ങനെയെല്ലാം കമന്റുകളുണ്ട്. അതേസമയം ആട് ടു എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ ഹരിപ്രശാന്തും മലൈക്കോട്ടെ വാലിബനിൽ പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ലിജോ ജോസ് ചിത്രങ്ങളെക്കുറിച്ച് ഹരി പറയുന്ന വാക്കുകളും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. ഒരു അഭിമുഖത്തിനിടയിലായിരുന്നു ഹരിപ്രശാന്ത് ലിജോയെക്കുറിച്ച് സംസാരിച്ചത്. എക്സ്പീരിയൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന സംവിധായകനാണ് ലിജോ ജോസ്. ആളുകൾ തിയേറ്ററിൽ എത്തുമ്പോൾ അതിന്റെ ഓരോ ഫ്രെയിംസും വിഷ്വൽസും കണ്ട് അത്ഭുതപ്പെടണം. അദ്ദേഹത്തിന്റെ ഏത് പടം കണ്ടാലും നമുക്ക് അങ്ങനെയാണല്ലോ തോന്നുന്നത്. എല്ലാ പടത്തിലും വിഷ്വൽസിന് പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്നാണ് ഹരിപ്രശാന്ത് പറയുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ Malaikote Valiban എന്ന പടം തിയേറ്ററിൽ പോയിരുന്നാണ് കണ്ടത്. സിനിമ കണ്ടു പുറത്തിറങ്ങിയപ്പോൾ ഒരു മഴ പെയ്ത ഫീലായിരുന്നു എനിക്ക്. നല്ല വെയിലുള്ളപ്പോഴാണ് ഞാൻ പുറത്തിറങ്ങിയത്. പക്ഷേ അത്ര നേരം ആ ഫീലിൽ ഇരുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ തോന്നിയതെന്നും ഹരിപ്രശാന്ത് പറയുന്നു.